നമുക്കിന്ന് ക്രീം ബൺ ഉണ്ടാക്കാം. ബേക്കറിയിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടി നല്ല അടിപൊളി ക്രീം ബൺ. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഇട്ട് ഒന്നുകിൽ പാൽപ്പൊടിയും പാലും ഒഴിക്കുക, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർക്കുക. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതേ ഇതുപോലെ നല്ല ക്രീമായിട്ടുള്ള ഗ്ലേസിംഗ് ഉള്ള ക്രീം കിട്ടും. പിന്നെ അതൊരു ബണ്ണിലേക്ക് തേച്ച്, ബണ്ണ് വേണമെങ്കിൽ ഒന്ന് ബട്ടറിൽ മുക്കി മൊരി മൊരിച്ചെടുക്കാം, അല്ലെങ്കിൽ അല്ലാതെ ഉപയോഗിക്കാം. എന്നിട്ടത് ക്രീം തേച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ബേക്കറി കിട്ടുന്നതിനെക്കാട്ടി നല്ല ക്രീമും നല്ല ടേസ്റ്റുള്ള ക്രീമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ക്രീം ബൺ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല കുട്ടികൾക്ക് കൊടുക്കാനാണ് നല്ലത്. മധുരവും ബട്ടറും ഒക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ എൻ്റെ ഇവിടെ രണ്ട് കുട്ടികളും കഴിച്ചു നിറച്ച്. അപ്പൂനും കുട്ടൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ വല്ലപ്പോഴേ കൊടുക്കാറുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.